ഹായ്, അപ്പോൾ നമ്മുടെ യൂട്യൂബിലെ സെർച്ച് ഹിസ്റ്ററി ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആവുകയും യൂട്യൂബിൽ നമ്മൾ എന്ത് സെർച്ച് ചെയ്താലും ആർക്കും കാണാൻ കഴിയുകയുമില്ല. അതിൻ്റെ സെറ്റിങ്സ് എങ്ങനെ ചെയ്യുന്നു ചെയ്യുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനായി നമ്മളാദ്യം സെറ്റിങ്സ് ഓൺ ചെയ്യുക. താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഗൂഗിൾ എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണിക്കും. അതിലൊന്ന് റൈറ്റ് സൈഡിൽ ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. താഴത്തേക്കൊന്ന് സ്ക്രോൾ സ്ക്രോൾ ചെയ്താൽ ഡേറ്റ ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യൂട്യൂബ് ഹിസ്റ്ററി എന്നുള്ള ഈ ഓപ്ഷൻ ഓണായി കിടക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴത്തേക്കൊന്ന് വന്നാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. Include the YouTube videos you watch, include your search on YouTube. ഈ രണ്ട് ഓപ്ഷനും ഓഫ് ചെയ്യുക ചെയ്യണം. എന്നാൽ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത സെർച്ച് ഹിസ്റ്ററി ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ഡിലീറ്റ് ആവുകയും നമ്മൾ സെർച്ച് യൂട്യൂബിൽ എന്ത് സെർച്ച് ചെയ്താലും മറ്റുള്ളവർക്ക് കാണാൻ കഴിയുകയുമില്ല. അതിനെ ആദ്യം നമ്മൾ include the YouTube video you watch എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ പോസ് എന്നുള്ള റൈറ്റ് സൈഡിൽ താഴത്തെ ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഗോട്ടിറ്റ് കൊടുക്കുക ഇവിടെ റൈറ്റ് സൈഡിൽ താഴത്ത്. അപ്പോൾ അത് ഓഫായി. അതുപോലെ അതിന് താഴത്തുള്ള include your search on YouTube എന്ന ഈ ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ പോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അതുപോലെ വീണ്ടും ഗോട്ടിറ്റ് എന്നുള്ള ഓപ്ഷൻ വരും, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ രണ്ട് ഓപ്ഷനും ഓഫായി കിടക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ടേൺ ഓൺ എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആദ്യം ടേൺ ഓഫ് ആയിരുന്നു, ഇപ്പോൾ ടേൺ ഓൺ ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ യൂട്യൂബിലെ സെർച്ച് ഹിസ്റ്ററി ഓട്ടോമാ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആവുകയും നമ്മളെന്ത് സെർച്ച് ചെയ്താലും ആർക്കും കാണാൻ കഴിയുകയില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.